ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആര് വിജയിക്കും എന്ന ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്ത്രപ്രധാനമായ നീക്കവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒൻപതിന് നടക്കാനിരിക്കെ സെപ്റ്റംബർ എട്ടിന് എൻ ഡി എ എം പിമാർക്ക് വിരുന്ന് നൽകാനാണ് ഇപ്പോൾ മോദി തീരുമാനിച്ചിരിക്കുന്നത്. അത്താഴ വിരുന്നിനായി എം പിമാരെ ക്ഷണിക്കാൻ തീരുമാനിച്ചതായുള്ള വിവരം പുറത്തു വരികയാണ്. അഭിമാന പോരാട്ടമായ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുൻപ് സഖ്യകക്ഷികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് അത്താഴ വിരുന്നിലേക്ക് മോദിയെ നയിച്ചിരിക്കുന്നത്. തന്ത്രപ്രധാനമായ ചർച്ചകൾക്കും സഖ്യകക്ഷികൾക്കിടയിൽ സമവായം ശക്തമാക്കുന്നതിലുമായിരിക്കും അത്താഴ വിരുന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ് വിവരം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് തന്നെ എല്ലാ എൻ ഡി എ എം പിമാരും വോട്ട് ചെയ്യുമെന്ന് അത്താഴ വിരുന്നിൽ ഒന്നുകൂടി ഉറപ്പാക്കാനാണ് മോദി ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അൻപത് ശതമാനത്തിലേറെ വോട്ട് സ്ഥാനാർത്ഥി നേടേണ്ടതുണ്ട്. ജനസംഖ്യാപരമായ ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം അനുസരിച്ചാണ് വോട്ടെടുപ്പ് നടക്കുക. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വെച്ച എതിർ സ്ഥാനാർത്ഥി. വിപ്പ് ബാധകമല്ലാത്ത തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഏതംഗത്തിനും ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് ഫലം വരുമെന്നാണ് കോൺഗ്രസ് എം പി മല്ലു രവി പ്രതികരിച്ചത്. ജയിക്കാൻ ആവശ്യമായ വോട്ട് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് കിട്ടുമെന്നും എൻ ഡി എ എം പിമാരുടെയും പിന്തുണ തേടിയിട്ടുണ്ട് എന്നും മല്ലു രവി പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ സുദർശൻ റെഡ്ഡിയുടെ പ്രചാരണ ചുമതലയുള്ള നേതാവാണ് മല്ലു രവി. കണക്കിൽ മുന്നിൽ എൻ ഡി എ ആയേക്കാം, എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിക്കാൻ സുദർശൻ റെഡ്ഡിക്ക് കഴിയുമെന്നാണ് മല്ലു രവി പറയുന്നത്. വിപ്പ് ബാധകമല്ലാത്ത ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിയിലെ അതൃപ്തി പുറത്തുവരുമെന്നും തെലങ്കാന എം പിയായ മല്ലു രവി പറയുകയാണ്. വോട്ട് മോഷണ ആരോപണത്തിന് പിന്നാലെ പ്രതിപക്ഷ നിരയിലെ ഐക്യം ശുഭസൂചനയാണ്. കേരളത്തിൽ നിന്നുള്ള എല്ലാ വോട്ടും പിഴവില്ലാതെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട് എന്നും മല്ലു രവി പറയുന്നുണ്ട്. എന്തായാലും ആരുടെ സ്ഥാനാർത്ഥിയാണ് ജയിക്കുക എന്ന് വളരെ വൈകാതെ നമുക്കറിയാം. അതിനിടയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി തന്ത്രപ്രധാനമായ ചില നീക്കങ്ങൾ നടത്തുന്നത്.